കപ്പലിൽ നിന്നും കാണാതായ ആലപ്പുഴ പുന്നപ്ര സ്വദേശിയായ യുവാവിനെ കണ്ടെത്താൻ സർക്കാർ ഇടപെടണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. പുന്നപ്ര സ്വദേശിയായ വിഷ്ണുവിനെ പതിനേഴ് മുതലാണ് സിംഗപ്പൂരിലേക്ക് പോവുകയായിരുന്ന ഇന്ത്യൻ ചരക്കു കപ്പലിൽ നിന്നും കാണാതായത്. യുവാവിനെ കണ്ടെത്താനായി കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർവാനന്ദ സേനാവാളുമായി സംസാരിക്കുമെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ Alappuzha M P, M L A, ജില്ലാ കളക്ടർ, പോലീസ് എന്നിവരും ഇടപെടണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
ഈ പതിനേഴിനാണ് നമ്മുടെ ഈ ചെറുപ്പക്കാരനെ കാണാതായത്. അപ്പൊ അതിനെ തുടർന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തു നിന്ന് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നീക്കങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് കൂടാതെ ഷിപ്പിന്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ, തുറമുഖ വികസന വകുപ്പ് മന്ത്രിയായിട്ടുള്ള സർവാനന്ദ സോനോവാൾജിയുമായിട്ട് നമ്മൾ ഞങ്ങൾ തന്നെ കോണ്ടാക്ട് ചെയ്തു. അത് ചെറുപ്പക്കാർ ഈ നമ്മുടെ സഹോദരന്റെ ഈ നഷ്ടപ്പെട്ട കുട്ടിയുടെ അച്ഛനെ കൊണ്ട് തന്നെ പരാതി മിനിസ്റ്റർക്ക് അയക്കുകയും അതിൽ തുടർന്നുള്ള ഫോളോ അപ്പ് പ്രവർത്തനം ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നിപ്പോൾ പതിനൊന്ന് മണിക്ക് ആലപ്പുഴയിലെ കലക്ടർ അപ്പോയിൻമെന്റ് അവരുടെ അവരുടെ കുടുംബാംഗങ്ങളെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു അപ്പോയിൻമെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കലക്ടറും അതുപോലെ തന്നെ അവിടുത്തെ ആലപ്പുഴയിലെ ഈ പ്രദേശത്തെ എം എൽ എ അതുപോലെ എം പി ഉൾപ്പെടെയുള്ള ആളുകളുടെ അടിയന്തരമായിട്ടുള്ള ശ്രദ്ധ ഇനിയും കൂടുതലുണ്ടാകണം. കാരണം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ വിഷയത്തിൽ എല്ലാവരും പ്രതികരിക്കുന്ന സമയത്താണ് ഇക്കാര്യങ്ങളിൽ കൂടുതൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാവേണ്ടത്. നേരിട്ട് ആലപ്പുഴയുടെ പോലീസ് അധികാരികൾ, കാരണം സാധാരണ ഇങ്ങനെ ഒരു മിസ്സിംഗ് കേസ് ഉണ്ടാവുന്ന സമയത്ത് വളരെ കൂടുതൽ കാര്യങ്ങളൊന്നും കേരളത്തിലെ പോലീസ് അധികാരികൾക്ക് ചെയ്യാനില്ലെങ്കിൽ കൂടി അവരുടെ ഭാഗത്തു നിന്നുള്ള കർശനമായിട്ടുള്ള ഇടപെടലുകളും അന്വേഷണവും ഒക്കെ ഉണ്ടാകേണ്ടതാണ്.